കണ്ണും മനസ്സും കവർന്ന് മണിമുല്ല പൂത്തു. ചൂണ്ടൽ തെക്കേക്കര വീട്ടിൽ വർഗീസിന്റെ വീട്ടുമുറ്റത്താണ് സൗരഭ്യം നിറച്ച് മണിമുല്ല പൂത്തുലഞ്ഞിരിക്കുന്നത്.
ദൃശ്യവസന്തമൊരുക്കിയാണ് വീടിനു മുന്നിലുള്ള തോട്ടത്തിൽ അരിമണിക്ക് സമാനമായ വെളുത്ത നിറത്തിലുള്ള കുഞ്ഞു പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. മേഖലയിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ചെടിയാണ് മണിമുല്ല. ചലച്ചിത്ര സീരിയൽ നടൻ വിനോദ് കോവൂരിന്റെ ടെറസിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന മണിമുല്ലയുടെ വിശേഷങ്ങൾ യൂട്യൂബിൽ കണ്ടതോടെയാണ് വർഗീസിന്റെ ഭാര്യ ബീനയ്ക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് മണിമുല്ല വളർത്തണമെന്ന ആഗ്രഹം പൂവിട്ടത്. എന്നാൽ ഏറെ അന്വേഷിച്ചുവെങ്കിലും ചെടി ലഭ്യമായിരുന്നില്ല. പിന്നീട് കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ യൂണിവേഴ്സിറ്റി പരിസരത്തെ നഴ്സറിയിൽ നിന്ന് 2 വർഷം മുൻപാണ് ചെടി വാങ്ങി വീട്ടുമുറ്റത്ത് നട്ടത്. കഴിഞ്ഞ വർഷം മണിമുല്ല പൂവിട്ടുവെങ്കിലും ഇന്ന് കാണുന്ന വിധം പൂത്തുലഞ്ഞിരുന്നില്ല. മഞ്ഞുകാലത്ത് മാത്രം പൂവിടുന്ന ഈയിനം ചെടി സാധാരണയായി ഡിസംബറിലാണ് പൂക്കുന്നത്. വള്ളികളായി പടരുന്ന ഈ ചെടിക്ക് നാഗവള്ളിമുല്ല എന്നും പേരുണ്ട്. വള്ളികളിൽ നൂറുകണക്കിന് വിരിയുന്ന പൂക്കളുടെ സൗരഭ്യം തേടി എപ്പോഴും പൂമ്പാറ്റകളും വണ്ടുകളും തേനീച്ചകളും എത്തുന്നതും മനസ്സിന് കുളിർമ പകരുന്ന കാഴ്ചയാണ്. CCTV news, Kecheri.